മോളെ, മോളെ. ആ, എന്താ അമ്മ? ഉമ്മാക്ക് പ്രായമായി മോളെ, ഒന്നും ഓർമ്മ കിട്ടുന്നില്ല ഉമ്മാക്ക്. മരിക്കുന്ന സമയത്ത് അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ആയാ മതിയേനു മോളെ. ആമീൻ. ഉമ്മ അങ്ങനെയൊന്നും പറയല്ലമ്മ, എനിക്ക് വിഷമം വരുന്നുണ്ട് ഉമ്മ. ഉമ്മ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലാൻ പറ്റിയാൽ സ്വർഗം ഉറപ്പാണുമ്മ. മരിക്കുന്ന സമയത്ത് അതികഠിനമായിട്ടുള്ള വേദന ആയിരിക്കും മോളെ. ആ അമ്മ, മലക്കുൽ മൗത്ത് നമ്മളെ റൂഹിനെ പിടിക്കുമ്പോൾ ഭയങ്കര കഠിനമായിട്ടുള്ള വേദന ആയിരിക്കും ഉമ്മ. മോളെ, മരണം എളുപ്പമാവാനും മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് പറയാൻ പറ്റാനും ഉള്ള ഒരു ദുആ ഉണ്ടേനല്ലോ മോളെ. ഉമ്മച്ചി എല്ലാം മറന്നു പോയിക്കണു മോളെ. ഉമ്മച്ചിക്കൊന്ന് പറഞ്ഞോണ്ട ഏതേനും ആ ദുആ എന്നുള്ളത്. ആ അമ്മ, ഞാൻ പറഞ്ഞുതരാം അമ്മ. മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹിസലാം റൂഹിനെ പിടിക്കുമ്പോൾ മരണം എളുപ്പമാവാനും ഷഹാദത്ത് കലിമ ചൊല്ലാൻ സാധിക്കാനും ഈ ദുആ പതിവാക്കുക. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഹുസ്നൽ ഖാത്തിമ. അള്ളാഹുവേ, ഞങ്ങളുടെ അന്ത്യം നീ നന്നാക്കണമേ. ആമീൻ. ഇതെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Estimation of sodium hydroxide. ഓ, പേടിയാവുന്നു. പഠിച്ചതൊക്കെ പരീക്ഷേന്റെ ഹാളിലെത്തുമ്പൊക്കെ മറന്നു പോകുമെന്ന് പേടിയാവുന്നുണ്ട്. ഫസ്റ്റ് ഗ്രേഡ് കിട്ടിയാൽ മതിയേനു. ആ, എനിക്കും ഒന്ന് ജോബ് ഇന്റർവ്യൂ ആണ്. കോൺഫിഡൻസോട് കൂടി പെർഫോം ചെയ്യാൻ പറ്റിയാൽ മതിയായിരുന്നു. എനിക്കെന്തോ പേടിയാവുന്നു. ഏയ്, രണ്ടാളും പറയണ ഞാൻ കേട്ട്. എക്സാമിനും ജോബ് ഇന്റർവ്യൂവിനൊക്കെ വിജയം ഉണ്ടാവാനും കോൺഫിഡൻസോട് കൂടി പെർഫോം ചെയ്യാനും എല്ലാ വിജയത്തിനും വേണ്ടിയിട്ട് ഒരു ദുആ ഉണ്ട്. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ദുആ ആണ്. ദിവസം നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടി ചൊല്ലുക. എഴുതി കൊടുത്തോളി. അൽഹംദുലില്ലാ, thank you. Okay, എഴുതിയെടുക്കാം. ഖാല റബ്ബി ശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഅഹ്ലുൽ ഉഖദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇതിന്റെ കൂടെ ചെറിയൊരു ദുആ കൂടെ ഉണ്ട് കേട്ടോ. റബ്ബി സിദ്നി ഇൽമ. ഇപ്പൊ എല്ലാ മക്കളുടെ എക്സാമും ജോബ് ഇന്റർവ്യൂ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മക്കളെല്ലാവരും ഉന്നത വിജയത്തിലെത്തട്ടെ. ആമീൻ. അള്ളാ, നിസ്കരിക്കാനുള്ള സമയമായി, പള്ളി പോട്ടെ. ഏയ് നിക്ക്, നീ പള്ളിയിലേക്ക് കയറണ്ട. എന്താ, എന്ത് പറ്റി, എന്താ കാരണം? കാരണം നീ മലക്കുകളെയും നിസ്കരിക്കാൻ വരുന്ന ആരാധകരെയും ശല്യപ്പെടുത്തും. അല്ലാഹുവേ, ഇവരെന്നെ പള്ളിയിലേക്ക് പ്രവേശിക്കാൻ സമ്മതിക്കുന്നില്ല. എന്തായിരിക്കും കാരണം? ആ, ഞാൻ പച്ച വെളുത്തുള്ളിയും പച്ച ഉള്ളിയും തിന്നിട്ടാണല്ലോ പള്ളിയിലേക്ക് വന്നത്. ശരിയാണ്. ആ, അത് തന്നെയാണ് കാരണം. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും പച്ച വെളുത്തുള്ളിയോ പച്ച ഉള്ളിയോ കഴിച്ചു കഴിഞ്ഞ് അതിന്റെ ഗന്ധം പോകുന്നത് വരെ പള്ളിയിലേക്ക് പ്രവേശിക്കരുത്. കാരണം അതിന്റെ ഗന്ധം മലക്കുകളെയും നിസ്കരിക്കാൻ വരുന്ന ആരാധകരെയും ബുദ്ധിമുട്ടുണ്ടാക്കും. ഓക്കെ, ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു നന്മ കരസ്ഥമാക്കുവാൻ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. വാവ്, എന്ത് രസാ. നീ എന്താണ് ചെയ്യുന്നത്? എന്റെ ഫേവറേറ്റ് കപ്പിൾസിന്റെ ഷോർട്സ് ആണ്. നോക്കി നോക്ക്, അടിപൊളിയല്ലേ? ഇവരെയോ? അസ്തഗ്ഫിറുല്ലാ, ഇവരെയാ നീ കണ്ടോണ്ടിരിക്കുന്നത്? ആ, ഈ ടീഷർട്ട് ഇട്ട് എന്നെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. നീ എന്താടി ചെയ്യുന്നത്? ആണുങ്ങളെ മാതിരി അനുകരിക്കാൻ ശ്രമിക്കുന്നെന്താ? എനിക്കിഷ്ടമാണ് അങ്ങനെ നടക്കാൻ. നൗദുബില്ലാ, ആണുങ്ങളെ മാതിരി അനുകരിക്കാൻ ശ്രമിക്കുന്ന സ്ത്രീകളെയും സ്ത്രീകളെ മാതിരി അനുകരിക്കാൻ ശ്രമിക്കുന്ന പുരുഷന്മാരെയും മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിട്ടുണ്ട്.
നഊദു ബില്ലാഹ്. അള്ളാഹുവേ, എന്റെ മനസ്സിൽ നിന്ന് ശൈത്താന്റെ ഷർറിനെ തൊട്ട് കാത്ത് രക്ഷിക്കണമേ അള്ളാഹുവേ. ഞാൻ മാറാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ശ്രമിച്ചാൽ മാത്രം പോരാ, ഇന്നത്തോടെ ഇത് നിർത്തിക്കൊള്ളണം. നമ്മളെല്ലാവരെയും പഠിച്ചു തമ്പുരാൻ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ. എന്റെ വസ്ത്രം വൃത്തിയില്ല. ഓ, എനിക്ക് സമയം കിട്ടുന്നില്ല. എന്തോ എന്റെ മനസ്സ് ശരിയല്ല. നീ പോയിക്കോ, ഞാൻ പിന്നെ വന്ന് നിസ്കരിച്ചോളാം. ഞാൻ നിസ്കരിക്കാൻ പോയാൽ എന്റെ ഓഫീസിലെ കാര്യങ്ങളും എന്റെ കച്ചവട കാര്യങ്ങളൊക്കെ ആര് നോക്കൂ? ഞാൻ നാളെ മുതൽ നിസ്കരിച്ചോളാം. ഇത്തരം ഒഴിവ് കഴിവുകളാണ് നിസ്കരിക്കാത്തവർ പറഞ്ഞുകൊണ്ടിരിക്കുക. ഓർമ്മയിൽ വെച്ചുകൊള്ളുക, നാളെ ഖിയാമത്ത് നാളിൽ ഉയർത്തെഴുന്നേൽക്കുന്നവർ നരകവാസികളോട് ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ടാണ് നരകത്തിലായതെന്ന്. അപ്പോൾ അവർ വേദനകരമായ ഭാഷയിൽ പറയും, ഖാലൂ ലം നകും മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കാരം നിലനിർത്താത്തവരായിരുന്നു എന്ന്. അള്ളാഹുവേ, ഈ സൂര്യൻ എത്ര അടുത്താണ്. ഈ മഹ്ശറ മൈതാനത്ത് ഒരു തണല് പോലും ഇല്ലല്ലോ പഠിച്ചോനെ. ആ, നമ്മൾ രണ്ടാളും കാലിന്റെ അടി വരെ മൊത്തത്തിൽ വെന്തുരുകി വേർത്തൊലിക്കുകയാണല്ലോ. പക്ഷെ അവിടെ മാത്രം തണലുണ്ടല്ലോ. ഓ അതോ, അത് അള്ളാഹുവിന്റെ ഹർഷ എന്ന സിംഹാസനത്തിലെ തണലാണ്. ഓ അങ്ങനാണോ? എനിക്കറിയുന്ന ഒരാൾ ആ തണലിൽ നിൽക്കുന്നുണ്ട്. നമുക്ക് പോയി അന്വേഷിച്ചാലോ അവർക്ക് എങ്ങനെയാണ് ആ തണൽ കിട്ടിയെന്ന്? ആ ചോദിച്ചു നോക്ക്. അസ്സലാമു അലൈക്കും ഫാത്തിമ. വഅലൈക്കും അസ്സലാം ഫൗസി. അല്ല ഫാത്തിമ, നിനക്ക് മാത്രം എങ്ങനെ ഹർഷിന്റെ തണല് കിട്ടിയേ? അതിന് മാത്രം എന്ത് നന്മയാണ് നീ ചെയ്തത്? ഓ അതോ, ഞാൻ ധാരാളമായിട്ട് ദാനധർമ്മങ്ങൾ ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഈ ഹർഷിന്റെ തണൽ ലഭിച്ചത്. നീ ദാനം ചെയ്തു സ്വതുക്ക ചെയ്തുന്നോ? ഞാൻ നിന്റെ വീടിന്റെ അടുത്ത് തന്നെയല്ലേ, ഞാൻ കണ്ടിട്ടില്ലല്ലോ ഇതുവരെ നീ ദാനം ചെയ്യുന്ന ആർക്കും. ഞാൻ വലത് കൈ കൊണ്ട് കൊടുത്തത് ഇടത് കൈ അറിയാത്ത വിധത്തിൽ ആരും അറിയാതെ അള്ളാഹു താലയുടെ തൃപ്തി മാത്രം ആഗ്രഹിച്ചിട്ടാണ് ദാനധർമ്മം ചെയ്തത്. അതുകൊണ്ടാണ് എനിക്ക് അള്ളാഹു താലയുടെ ഹർഷിന്റെ സിംഹാസനത്തിലെ തണൽ ലഭിച്ചത്. ഓ അങ്ങനാണോ? ഇനി അവിടെ അഞ്ചാറ് പേരുണ്ടല്ലോ, അവർക്കൊക്കെ എങ്ങനെ അള്ളാഹുവിന്റെ ഹർഷിന്റെ തണൽ കിട്ടിയത്? വാ, നമുക്ക് ചോദിച്ചിട്ട് മനസ്സിലാക്കാം.
ജനിക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു പേര് നൽകിയ നബിയുടെ പേരെന്ത്?
യഹ്യാ നബി അലൈഹിസ്സലാം.
100ഓളം വിവാഹം കഴിച്ച പ്രവാചകൻ ആരാണ്?
സുലൈമാൻ നബി അലൈഹിസ്സലാം.
ഏത് നബിയാണ് അള്ളാഹു താലന്റെ കൽപ്പനയാൽ മരിച്ചവരെ ജീവിപ്പിച്ചിരുന്നത്?
ഈസാ നബി അലൈഹിസ്സലാം.
ഇപ്പോൾ ഈസാ നബി അലൈഹിസ്സലാം ഏത് ആകാശത്താണ്?
മറ്റൊരു ആകാശത്താണ്.